ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോണത് ഇതുവരെ നമ്മൾ നോക്കിയിട്ടുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട്, അതായത് ക്യാൻവയുടെ ടൂളുകളെല്ലാം നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ ടൂളുകൾ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ ഒരു പോസ്റ്റർ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണെന്ന് ക്രിയേറ്റ് ചെയ്യാൻ പോകണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ക്യാൻവയുടെ ഹോം പേജിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഇവിടെ സെർച്ച് ബാറിനകത്ത് ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന് സെർച്ച് ചെയ്യാം. നമുക്ക് ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന് ഇവിടെ സെർച്ച് ചെയ്യാൻ നേരത്ത് ക്യാൻവ ചോദിക്കുന്നുണ്ട്, ഫേസ്ബുക്ക് പോസ്റ്റ് ലാൻഡ്സ്കേപ്പ് സൈസിലാണോ വേണ്ടതെന്നുള്ളത് ഇവിടെ ചോദിക്കുന്നുണ്ട്. ഞാനിവിടെ ലാൻഡ്സ്കേപ്പ് സൈസ് സെലക്ട് ചെയ്തു. ഇവിടെ സെലക്ട് ചെയ്തപ്പം ഒരുപാട് മോഡൽസ് ഇവിടെ ക്യാൻവ കാണിച്ചിരുന്നുണ്ട്. ഒരുപാട് കാറ്റഗറി പെടുന്ന ടെംപ്ലേറ്റുകളാണ് ഇത് കാണിച്ചിരുന്നത്. ഓക്കെ, മെഡിക്കൽ ഹോസ്പിറ്റാലിറ്റി റിലേറ്റ് ചെയ്ത്, അതുപോലെ തന്നെ ഓഫീസ് റിലേറ്റ് ചെയ്ത്, IT field relate ചെയ്ത്, അങ്ങനെ ഒരുപാട് ടെംപ്ലേറ്റ്സുകളിലൂടെ ക്യാൻവ തന്നെ കാണിച്ചിരുന്നുണ്ട്. ഇതിൽ കുറേ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ കഴിയും. അതല്ല ഇനി നിങ്ങൾ പെയ്ഡ് വെർഷനാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഇതിൽ കൂടുതലായിട്ടുള്ള ടെംപ്ലേറ്റ്സുകൾ ക്യാൻവ തരും. അതായത് ഫ്രീ വെർഷനെക്കാട്ടിയും കൂടുതൽ എന്തായാലും പെയ്ഡ് വെർഷനിൽ കിട്ടും. ഓക്കെ, ഞാനിപ്പോൾ ഇതിലുള്ളൊരു ടെംപ്ലേറ്റ് യൂസ് ചെയ്യുന്നില്ല. ഞാനിവിടെ ഒരു കീവേഡ് കൊടുക്കുകയാണ്. ഡിജിറ്റൽ കോഴ്സ് എന്ന് പറഞ്ഞൊരു കീവേഡ് ഇവിടെ കൊടുത്ത് നമുക്ക് സെർച്ച് ചെയ്ത് നോക്കാം. അങ്ങനെ സെർച്ച് ചെയ്തപ്പം വീണ്ടും കുറേ മോഡൽസ് ഇവിടെ തരുന്നുണ്ട്. ഡിജിറ്റൽ കോഴ്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് ടെംപ്ലേറ്റ്സുകൾ തരുന്നുണ്ട്. ഞാൻ ഈ ഒരു ടെംപ്ലേറ്റ് സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു ടെംപ്ലേറ്റ് സെലക്ട് ചെയ്യുമ്പം വീണ്ടും ക്യാൻവ ഇവിടെ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് ടെംപ്ലേറ്റ്സുകൾ ഇങ്ങനെ തരുന്നുണ്ട്. ഇതിലുള്ള ഫ്രീ വെർഷൻ നമുക്ക് യൂസ് ചെയ്യാൻ കഴിയും. ഓക്കെ, ഇവിടെ ഞാൻ ഈ ഒരു ടെംപ്ലേറ്റ് സെലക്ട് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, ഈ ഒരു ടെംപ്ലേറ്റ് സെലക്ട് ചെയ്തതിനു ശേഷം ഇതുമായിട്ട് നമുക്ക് വേറെയും കണക്ട് ചെയ്തിട്ടുള്ള ഒരുപാട് ടെംപ്ലേറ്റുകൾ ഇവിടെ ഉണ്ട്. ഇത് വേണമെങ്കിൽ ഇത് സെലക്ട് ചെയ്യാം. ഓക്കെ, അതല്ലെങ്കിൽ ഇത് സെലക്ട് ചെയ്യാൻ കഴിയും. അപ്പം നമുക്ക് ഒരുപാട് ടെംപ്ലേറ്റ്, ക്യാൻവ എന്ന് പറയുന്നത് വളരെ വലിയൊരു AI ടൂളാണ്. നമ്മൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമുക്കിതിനെ ഡിസൈൻ ചെയ്തെടുക്കാനായിട്ടൊക്കെ സാധിക്കും. ഞാനിപ്പോൾ ഇത് തന്നെ സെലക്ട് ചെയ്യുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഞാനിവിടെ കസ്റ്റമൈസ് this template എന്നുള്ളത് കൊടുത്തു. കസ്റ്റമൈസ് ടെംപ്ലേറ്റ് കൊടുത്തപ്പം അവിടെ കണ്ട എല്ലാ ടെംപ്ലേറ്റ്സുകളും ഇവിടെ വന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് ആവശ്യമുള്ളത് മാത്രം സെലക്ട് ചെയ്യാം. അതല്ല ഇതിലെല്ലാത്തിലും നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെയും പോസിബിൾ ആണ്. എന്നാൽ എനിക്കിവിടെ വേണ്ടത് ഈ ഒരു ടെംപ്ലേറ്റ്സ് മാത്രമാണ്. അപ്പോൾ ബാക്കിയെല്ലാം നമുക്ക് ഡിലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, ആദ്യം തന്നെ നമുക്ക് ഇതിനകത്തൊരു ഹെഡിങ് കൊടുക്കണം. ഹെഡിങ് എന്ന് വെച്ചാൽ എന്തിനു വേണ്ടിയിട്ടാണോ നമ്മൾ പോസ്റ്റർ ഉണ്ടാക്കുന്നത് അത് റിലേറ്റഡ് ആയിട്ടുള്ളൊരു ഹെഡിങ്ങാണ് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ കൊടുക്കാൻ പോകുന്ന ഹെഡിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ യൂട്യൂബിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൊരു Revit MEP എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയറിൻ്റെ ഒരു ട്യൂട്ടോറിയലാണ്. അപ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു ഹെഡിങ്ങാണ് ഞാൻ ഇവിടെ കൊടുക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഹെഡിങ് ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് നേരെ ഇതിലേക്ക് കോപ്പി പേസ്റ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ഹെഡിങ്ങിനെ തന്നെ സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ പേസ്റ്റ് ചെയ്യുകയാണ്. പേസ്റ്റ് ചെയ്യുമ്പോഴേക്കും ഈ ഒരു രീതിയിലേക്ക് ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, അതിനെ നമുക്കൊന്ന് റീസൈസിങ് ചെയ്ത് കൊടുക്കാം. അല്പം സൈസ് ഒന്ന് റെഡ്യൂസ് ചെയ്യാം. ഓക്കെ, ഇവിടെ നമ്മൾ ഹെഡിങ് എല്ലാം റീസൈസിങ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ലൈനുകൾ തമ്മിലുള്ള അകലം അല്പം കൂടെ ചേഞ്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിപ്പം നല്ല രീതിയിൽ അടുത്തിടക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ നമുക്ക് ഈ ഒരു ടെക്സ്റ്റ് സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ നമുക്ക് സ്പേസിങ് കൊടുക്കാം. സ്പേസിങ്ങിൽ ലെറ്റർ സ്പേസിംഗ് ഒക്കെ ഓക്കെയാണ്. നമുക്ക് ഈ ലൈൻ സ്പേസ് ഒന്ന് റീസൈസിങ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അല്പം കൂടിപ്പോയി, അല്പം ഒന്ന് കുറച്ച് കൊടുക്കാം. ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വെബ്സൈറ്റ് ഉണ്ടെങ്കിൽ വെബ്സൈറ്റിൻ്റെ പേര് ഇവിടെ കൊടുക്കാം. ഇവിടെ ഞാൻ വെബ്സൈറ്റ് ID ഇവിടെ കൊടുക്കുകയാണ്. ഈ ഒരു സൈഡിലായിട്ട് അതിനെ നമുക്ക് അറേഞ്ച് ചെയ്യാം. ഓക്കെ, അത് കഴിഞ്ഞ് ഈ ഒരു ആറ് നമുക്ക് ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് വെച്ച് അതിനെ ഒന്ന് അലൈൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്കിതിലേക്ക് റിവിറ്റിൻ്റെ തന്നെ ഒരു ലോഗോ കൊണ്ടുവരാം. ലോഗോ ഞാൻ ഓൾറെഡി ഇതിനകത്ത് അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യുന്നതെന്നൊക്കെയുള്ളത് നമുക്കറിയാം. ഞാൻ ഈ ഒരു ലോഗോ ഇങ്ങോട്ട് കൊണ്ടുവരുവാണ്. ഓക്കെ, നമുക്ക് ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് വേണമെങ്കിൽ ചെയ്യാം, അതല്ലെങ്കിൽ ജസ്റ്റ് ഒരു ക്ലിക്ക് കൊടുത്താൽ മതി, ഇങ്ങോട്ടേക്ക് വന്നോളൂ. ഓക്കെ, ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് വേണം. ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് എഡിറ്റ് ഇമേജിലേക്ക് വരണം. ഇവിടെ ബാക്ക്ഗ്രൗണ്ട് റിമൂവർ ഉണ്ട്. ഇതൊക്കെ പെയ്ഡ് വെർഷനിൽ മാത്രമേ ഉണ്ടാവുള്ളൂ, ഫ്രീ വെർഷനിൽ ഉണ്ടാവില്ല. ഓക്കെ, ജസ്റ്റ് ഇതിനൊന്ന് അലൈൻ ചെയ്ത് കൊടുക്കണം. ഓക്കെ, അത് കഴിഞ്ഞ് എൻ്റെ ഒരു യൂട്യൂബ് ചാനലിൻ്റെ പേരൂടെ കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു ഐക്കൺ കൊണ്ടുവരണം. ഐക്കൺ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്ക് ഡിസൈനിലേക്ക്, സോറി, എലമെൻറ്റിലേക്ക് പോയിട്ട് ഇവിടെ സെർച്ച് കൊടുക്കാം, യൂട്യൂബ് ഐക്കൺ. ഓക്കെ, ഇവിടെ ഫ്രീ വെർഷൻ നമുക്ക് നല്ലതൊന്ന് നോക്കിയെടുക്കാം. ഓക്കെ, ഇത് ഫ്രീ വെർഷനാണ്. ഇതിനൊന്ന് റീസൈസിങ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് യൂട്യൂബിൻ്റെ പേര് ഇവിടെ കൊടുക്കാം, അഖിൻ. നമുക്ക് കറക്റ്റായിട്ടൊന്ന് അലൈൻ ചെയ്ത് ഒന്ന് റെഡിയാക്കി വെച്ച് കൊടുക്കാം. ഓക്കെ, വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ആരോ ഇവിടെ ലെങ്ത് അല്പം ഒന്ന് ഇങ്ങോട്ട് നീട്ടി കൊടുക്കാം. ഇങ്ങോട്ട് ഇതിനെ മൂവ് ചെയ്യുമ്പം വലുതായി പോകണം. അതിന് പകരമായിട്ട് നമുക്ക് ഇവിടെ നിന്നൊരു ലൈൻ സെലക്ട് ചെയ്യാം. ലൈൻ എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ലൈൻ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഈ ഒരു ആരോനെ ഡിലീറ്റ് ചെയ്യാം. എന്നിട്ട് ഈ ഒരു ആരോ ഇങ്ങോട്ട് കൊണ്ടുവരാം. എന്നിട്ട് ഇതിനെ നമുക്ക് ഇങ്ങോട്ട് മൂവ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് ഇതിൻ്റെ കളർ നമുക്ക് വൈറ്റ് തന്നെ ആയി കൊടുക്കാം. അത് കഴിഞ്ഞ് യൂട്യൂബിൻ്റെ ഈ ഒരു ഐക്കൺ ഇങ്ങോട്ട് വെച്ചതിന് ശേഷം നമുക്ക് ഇവിടെ വെബ്സൈറ്റിൻ്റെ ഒരു ഐക്കൺ കൂടെ നമുക്കിവിടെ കൊടുക്കാൻ വേണ്ടിയിട്ട് വെബ്സൈറ്റ് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്യാം. വെബ്സൈറ്റ് ഐക്കണും വന്നിട്ടുണ്ട്. ഇതിൽ ഫ്രീ വെർഷൻ നോക്കി നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു ഒരുപാട് വന്നിട്ടുണ്ട്. ഇതിൽ ഈ ഒരു ഐക്കൺ സെലക്ട് ചെയ്യാൻ റീസൈസിങ് ചെയ്തിട്ട് ജസ്റ്റ് ഇതിലേക്ക് ഇതിനല്പം ഒന്ന് മൂവ് ചെയ്യാം. ഓക്കെ, ഐക്കൺ ഇങ്ങനെ വെക്കുമ്പോൾ ഇതേ സെയിം ലെങ്തും ഹൈറ്റിൽ തന്നെ വെക്കാനായിട്ട് ശ്രമിക്കണം. ഇവിടെ കാണിച്ചു തരുന്നുണ്ട് ക്യാൻവ ഹൈറ്റൊക്കെ. ഓക്കെ, അത് കഴിഞ്ഞ് നമുക്ക് ഈ ഒരു ലോഗോ നമുക്ക് ആദ്യം കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഹെഡിങ് വരുന്ന രീതിയിൽ ചെയ്യാം. അതായിരിക്കും കുറച്ചുകൂടെ ഭംഗിയായിട്ട് നമുക്ക് തോന്നുന്നത്. ഓക്കെ, ഇങ്ങനെ കൊടുക്കുന്നതിനും കുറച്ചുകൂടെ ബെറ്റർ. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇതിനെ ഡിസൈൻ ചെയ്ത് നോക്കാം. എന്തെങ്കിലും ഒരു ഡിഫോൾട്ട് ഉണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് ചേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതല്ലേ ഉള്ളൂ. ഓക്കെ, ഇവിടെ നമുക്ക് വേറെ എന്തെങ്കിലും കൂടെയൊക്കെ കൊടുക്കാവുന്നതാണ്. ഓക്കെ, അതിനുവേണ്ടി ഇവിടെ ടെക്സ്റ്റ് ആഡ് ചെയ്യാം. ടെക്സ്റ്റ് ഒരെണ്ണം കൊടുത്തു. ടെക്സ്റ്റ് കൊടുത്തതിന് ശേഷം ഞാനിവിടെ ഓൾറെഡി കുറച്ച് കണ്ടന്റ് എഴുതി വെച്ചിട്ടുണ്ട്. അതിനോട്ട് കോപ്പി പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ഇതിനെ കുറച്ചൊന്ന് റീസൈസിങ് ചെയ്യാം. നമുക്ക് ഈ ഒരു ഏരിയയിൽ ഈ ഒരു റിവിറ്റിൻ്റെ ഈ ഒരു ലോഗോ കൊണ്ടുവന്നിട്ട് അതിൻ്റെ മേളിലായിട്ട് ഈ ഒരു ടെക്സ്റ്റ് കൊണ്ടുവരാം. അപ്പോൾ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും തോന്നുന്നു. നമുക്ക് ആ രീതിയിലൊന്ന് ഡിസൈൻ ചെയ്ത് നോക്കാം. ഓക്കെ, അതിന് വേണ്ടിയിട്ട് ഈ ടെക്സ്റ്റിനെ ഇങ്ങോട്ടൊന്ന് മൂവ് ചെയ്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് റിവിറ്റിൻ്റെ ഈ ഒരു ലോഗോ ഇങ്ങോട്ട് കൊണ്ടുവന്നതിന് ശേഷം ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാം. ഈ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത് അല്പം ഒന്ന് ഇതിനെ റീസൈസിങ് ചെയ്ത് ഒന്ന് വലുതാക്കി കൊടുക്കാം. വലുതാക്കി കൊടുത്തതിന് ശേഷം ഇതിപ്പോൾ നല്ല രീതിയിൽ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുകയാണ്. ഓക്കെ, ഇതിനൊന്ന് നമുക്ക് ഈ ഒരു ലോഗോയുടെ ട്രാൻസ്പെറൻസി നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇവിടെ ട്രാൻസ്പെറൻസിയിലേക്ക് വന്നതിന് ശേഷം അല്പം ഒന്നിങ്ങനെ ട്രാൻസ്പെറൻസി അല്പം കുറച്ച് കൊടുക്കാം. അപ്പോൾ ആ ഒരു സ്പേസിൽ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഈ ഒരു ലോഗോ വരുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ടെക്സ്റ്റ് ഇതിലേക്ക് ഇങ്ങനെ കൊണ്ടുവരാം. അപ്പോൾ അങ്ങനെ ഒരു സ്പേസ് അവിടെ ഫ്രീ ആയിട്ട് വരുന്നതായിട്ടൊരു ഫീലിങ്സ് വരത്തില്ല. ഓക്കെ, ഇപ്പോൾ കുറച്ചുകൂടി നല്ലൊരു ഡിസൈനായിട്ട് മാറി. അത് കഴിഞ്ഞ് നമുക്ക് ഈ ഒരു ടെക്സ്റ്റ് വേണമെങ്കിൽ ഒന്ന് ചേഞ്ച് കൊടുക്കാം. ഓക്കെ, ബ്ലാക്ക് മാറ്റി നമുക്കിവിടെ റെഡ് ആക്കി കൊടുക്കാം. അതിന് മുന്നേ ആയിട്ട് ഈ ബാക്ക്ഗ്രൗണ്ട് കളർ ഒന്ന് ചേഞ്ച് ചെയ്ത് നോക്കാം. ഓക്കെ, ബാക്ക്ഗ്രൗണ്ട് കളറ് ബ്ലൂ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. നമുക്ക് ഓരോ കളർ ഇതുപോലെ ഹാഷ് കളർ കൊടുക്കാം. ഓക്കെ, ഇതുപോലെ ചേഞ്ച് ചെയ്ത് കൊടുക്കാനായിട്ടൊക്കെ സാധിക്കും. ഇത് അല്പം കൂടി ഒരു കാണാൻ ഒരു ഭംഗിയായിട്ടുള്ളൊരു കളറായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് തന്നെ സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ നോക്കുമ്പോൾ ഏതെങ്കിലും നമ്മുടെ ഡിസൈനിൽ ഏതെങ്കിലും ഒരു കളറ് ഹൈഡായി പോയിട്ടുണ്ടോയെന്ന് നോക്കണം. ഇവിടെ ഒരു ഡിസൈൻ ഹൈഡായി പോയിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു വൈറ്റ് കളറാണ് അവിടെ വന്നിരുന്നത്. അതുകൊണ്ട് അതൊന്ന് ജസ്റ്റ് കളർ നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ആ ഒരു ഡിസൈൻ സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ കളറിലേക്ക് വന്നിട്ട് നമുക്ക് റെഡ്, ഓക്കെ, ഈ ഒരു കളർ ആഡ് ചെയ്യാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇതിനെ ജസ്റ്റ് ഇതിനൊരു ഡ്യൂപ്ലിക്കേറ്റ് എടുക്കണം, ഇങ്ങനെ കൊണ്ടുവരാം. പിന്നെ അതുപോലെ ഈ ഒരു കളറും ചേഞ്ച് കൊടുക്കണം. ഈ കളർ നമുക്ക് വേണ്ടെങ്കിൽ റിമൂവ് ചെയ്ത് മാറ്റാം. റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കും. ഓക്കെ, നമുക്കത് വേണ്ട, അത് നമുക്ക് റിമൂവ് ചെയ്യാം. ഓക്കെ, ഇവിടെ ഈ ലെറ്ററിൻ്റെ കളർ കൂടെ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കണം. അല്പം ഒന്ന് ബോൾഡായി കൊടുക്കാം. ബോൾഡാക്കിയതിന് ശേഷം ലെറ്ററിൻ്റെ കളറ് ഈ ഒരു രീതിയിൽ കൊടുക്കാം. ഈ വെബ്സൈറ്റിൻ്റെ ലോഗോയുടെ ഒരു സിമിലാരിറ്റി വരുന്ന ഒരു കളർ കൂടെ ആഡ് ചെയ്തു. ഓക്കെ, അതുപോലെ യൂട്യൂബിൻ്റെ ടെക്സ്റ്റ് ബോൾഡായി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ടെക്സ്റ്റിൻ്റെ കളറ് സെയിം തന്നെ. അത് കഴിഞ്ഞ് ഈ ഒരു ലൈൻ നമുക്ക് കളറ് ഇതിൻ്റെ തിക്നെസ് വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. ഓക്കെ, തിക്നെസ് ഏത് രീതിയിൽ ഡോട്ടഡ് ആണോ എങ്ങനെയാണെങ്കിലും നമുക്കത് ചേഞ്ച് ചെയ്യാനായിട്ട് കഴിയും. ഇവിടെ കളറ് നമുക്ക് നോക്കാം. കളറ് ബ്ലാക്ക് കൊടുത്ത് കൊടുക്കാം. ഓക്കെ, ബ്ലാക്ക് കുഴപ്പമില്ല, ബ്ലാക്ക് കൊള്ളാം. ഓക്കെ, അപ്പോൾ ഈ ഒരു പോസ്റ്റ് പൂർണ്ണമായിട്ട് നമ്മൾ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞു. വളരെ പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ ഹൈ ക്വാളിറ്റി പോസ്റ്ററാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുത്തത്. ഇത് നമുക്ക് ഫേസ്ബുക്കിന് ആവശ്യമായിട്ടുള്ള ഒരു പോസ്റ്ററാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതിനെ ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഷെയറിലേക്ക് വരണം. ഷെയറിലേക്ക് വന്നതിന് ശേഷം ഇവിടെ ഡൗൺലോഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അത് കൊടുക്കണം. കൊടുക്കുമ്പോൾ ഇവിടെ പല ഫോർമാറ്റിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാം. JPG format ഉണ്ട്, PNG format ഉണ്ട്, PDF ഉണ്ട്. അങ്ങനെ ഏത് ഫോർമാറ്റിലാണെങ്കിലും നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് കഴിയും. പക്ഷേ Canva പറയുന്നത് PNG ഫോർമാറ്റിൽ ഡൗൺലോഡ് ചെയ്യാനാണ്. ഓക്കെ, അപ്പോൾ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഹൈ ക്വാളിറ്റി ഇമേജ് നമുക്ക് കിട്ടും. ഓക്കെ, ഡൗൺലോഡ് കൊടുത്തു. ഡൗൺലോഡ് കൊടുക്കുമ്പം ഇവിടെ ഡൗൺലോഡിങ് കാണിക്കും. നമുക്ക് നേരെ ഇത് ഫോൾഡറിൽ പോയി ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇതുപോലെ ഇരിക്കും നമ്മുടെ പോസ്റ്റർ.
എങ്ങനെയുണ്ട്? വളരെ ഹൈ ക്വാളിറ്റി പോസ്റ്ററാണ് ഇവിടെ നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുത്തത്. ഒരു രൂപ പോലും ചിലവില്ലാതെ തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഡിസൈൻ ചെയ്യാൻ പറ്റുന്ന വളരെ മനോഹരമായ അല്ലെങ്കിൽ വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു സോഫ്റ്റ്വെയറാണ് ക്യാൻവ.